രാഷ്ട്രപതിയുടെ പ്രസംഗത്തെക്കുറിച്ച് നടത്തിയ പരാമർശത്തിന്റെ പേരിൽ സോണിയാഗാന്ധി നേരിടുന്ന വിമർശനങ്ങൾക്കെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. പരാമർശം തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടെന്നും യാതൊരു വിധത്തിലുള്ള അനാദരവും സോണിയാഗാന്ധി കാട്ടിയിട്ടില്ലെന്നും പ്രിയങ്ക വ്യക്തമാക്കി. തന്റെ അമ്മയ്ക്ക് 78 വയസ്സാണ് പ്രായം. ദൈർഘ്യമുള്ള പ്രസംഗമാണ് രാഷ്ട്രപതി നടത്തിയതെന്നും അതുകൊണ്ട് അവർ ക്ഷീണിതയായിട്ടുണ്ടെന്നുമാണ് അമ്മ ഉദ്ദേശിച്ചത്. രാഷ്ട്രപതിയെ പൂർണ്ണമായും ബഹുമാനിക്കുന്നയാളാണ് സോണിയാഗാന്ധി. അവർ നടത്തിയ പരാമർശം തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടത് ദൗർഭാഗ്യകരമാണ്. അമ്മയും രാഷ്ട്രപതിയും ആദരിക്കപ്പെടേണ്ടവരാണ്, നമ്മളെക്കാൾ പ്രായമുള്ളവരാണ്. സോണിയെ ഇത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചതിൽ BJP മാപ്പ് പറയണം, പ്രിയങ്ക പറഞ്ഞിരുന്നു. ബജറ്റിന് മുന്നോടിയായുള്ള രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തെക്കുറിച്ച് സോണിയാഗാന്ധി നടത്തിയ പരാമർശമായിരുന്നു വിവാദമായത്. പ്രസംഗത്തിന്റെ അവസാനത്തോടെ രാഷ്ട്രപതി ക്ഷീണിച്ചു, സംസാരിക്കാൻ പറ്റാത്ത നിലയിലേക്കെത്തി. പാവമെന്നായിരുന്നു സോണിയ പറഞ്ഞത്. എന്നാൽ സോണിയയുടെ ഭാഗത്തു നിന്നുണ്ടായത് അനാദരവോടെയുള്ള പ്രതികരണമെന്നായിരുന്നു BJP നേതാക്കൾ പ്രതികരിച്ചത്. വിഷയം ചർച്ചയായതോടെ സോണിയാഗാന്ധിയുടെ പരാമർശത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച് രാഷ്ട്രപതി ഭവനും പ്രസ്താവനയിറക്കി. രാഷ്ട്രപതി ഭവന്റെ അന്തസ്സിനെ മുറിവേൽപ്പിക്കുന്ന വാക്കുകളാണ് കോൺഗ്രസ് നേതാവിൽ നിന്നുണ്ടായതെന്ന് രാഷ്ട്രപതി ഭവൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. വിഷയത്തിൽ സോണിയാഗാന്ധി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് BJP നേതാക്കളും രംഗത്തെത്തിയിരുന്നു. പ്രധാനമന്ത്രി മോദി സംഭവത്തെ അപലപിച്ചു. ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള രാഷ്ട്രപതിയെ അംഗീകരിക്കാനാവത്തില്ല എന്നുള്ള പ്രശ്നമാണ് കോൺഗ്രസ് നേതാക്കൾക്കുള്ളത് എന്നാണ് BJP നേതാക്കൾ പ്രതികരിച്ചത്. അതേസമയം സോണിയാഗാന്ധിയുടെ പരാമർശം പാർലമെന്റിനകത്തും പുറത്തും ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് ഭരണപക്ഷം. കുംഭമേള ദുരന്തവും വഖഫ് JPCക്കെതിരായ പരാതികളുമടക്കം വിവിധ വിഷയങ്ങളെ പ്രതിരോധത്തിലാവുകയായിരുന്ന ഭരണപക്ഷത്തിന് കിട്ടിയ അപ്രതീക്ഷിത ആയുധമാണ് സോണിയാഗാന്ധിയുടെ രാഷ്ട്രപതിക്കെതിരായ പരാമർശം. പ്രധാനമന്ത്രി തന്നെ വിഷയം ഏറ്റെടുത്തതോടെ ഭരണപക്ഷം ഇനിയുള്ള ദിവസങ്ങളിൽ വർദ്ധിത വീര്യത്തോടെ കോൺഗ്രസിനെതിരെ ആഞ്ഞടിക്കുമെന്നുറപ്പാണ്. തിങ്കളാഴ്ച മുതൽ രാഷ്ട്രപതിയുടെ അഭിസംബോധനയിൽ മേലുള്ള ചർച്ചയാണ് പാർലമെന്റിൽ. സ്വാഭാവികമായും ഭരണപക്ഷം ഈ വിഷയം ശക്തമായി ഉന്നയിക്കും. സർക്കാരിനെതിരായ പ്രതിപക്ഷ നീക്കങ്ങളെ ചെറുക്കാനും കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാനും ഇതിലൂടെ സാധിക്കും.